അർബുദ രോഗത്തിനിടയിൽ ജീവിത പ്രയാസങ്ങളാൽ പൊറുതിമുട്ടുകയാണ് kasargod കൂട്ടുപുന്ന സ്വദേശി കുമാരന്റെ കുടുംബം. കുടുംബത്തിന്റെ ഏക അത്താണിയായ കുമാരൻ കിടപ്പിലായതോടെ കുടുംബത്തിന്റെ ഉപജീവനവും കുട്ടികളുടെ വിദ്യാഭ്യാസവും ഒക്കെ ആകെ പ്രയാസത്തിലായിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത് വരെ ഇങ്ങനെയൊരു സാധാരണ ജീവിതം ഈ മനുഷ്യനുണ്ടായിരുന്നു. സന്തോഷങ്ങൾ നിറഞ്ഞ കൊച്ചു ജീവിതത്തിൽ അവർ തൃപ്തരായിരുന്നു. എന്നാൽ വില്ലനായി അർബുദമെത്തിയതോടെ ഇവരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായി.
ഇപ്പോൾ തനിച്ചാകിട്ട് എനിക്ക് പണിക്കും പോകാൻ കഴിയുന്നില്ല. ജീവിതം ഇങ്ങനെ പോന്നു. നാട്ടുകാരും വീട്ടുകാരും സഹായിച്ചിട്ട് പിടിച്ച് എത്തി. ഇനി ഒരു രക്ഷയില്ല ഞങ്ങൾക്ക്.
പഠിക്കാൻ മിടുക്കികളായ രണ്ട് പെൺമക്കളും അച്ഛൻ ആരോഗ്യത്തോടെ മടങ്ങിവരുമെന്ന പ്രതീക്ഷയിലാണ്.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് ചട്ടഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ. ഇവള് ഏഴാം ക്ലാസ്സിൽ. പിന്നെ അച്ഛന് സുഖമില്ലാതെ മൂന്ന് കൊല്ലമായി, പണിയൊന്നും എടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ കീ ഇപ്പോൾ കീമോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ കീമോ ചെയ്തിട്ട് ശരിയാവും തന്നെ കരുതുന്നു.
നിരവധി തവണ കീമോതെറാപ്പിയും റേഡിയേഷൻ ചികിത്സയും നടത്തിയെങ്കിലും കുമാരന്റെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ചികിത്സ നടത്താനായി വീടും സ്ഥലവും പണയം വെക്കേണ്ടി വന്നു. ഇന്നിപ്പോൾ കയ്യിൽ പണമില്ലാത്തതിനാൽ ചികിത്സയും മുടങ്ങി. ഉദാരമനസ്കരുടെ സഹായം ലഭിച്ചെങ്കിൽ മാത്രമേ ഈ കുടുംബത്തിന് സാധാരണ ജീവിതം വീണ്ടെടുക്കാൻ സാധിക്കൂ. Mathrubhumi news, Kasargod.